ഇന്നത്തെ കാലത്ത് ഒരു ഹോസ്പിറ്റൽ ചിലവ് താങ്ങാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ടോ? ഒരു പനിയോ ജലദോഷമോ പകർച്ചവ്യാധിയോ ഒടിവോ ചതവൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിൽ ചിലർക്ക് അത് താങ്ങാൻ കഴിയും. അതേസമയം നമുക്ക് വരുന്ന രോഗം ആർക്കും വരാതിരിക്കട്ടെ, വല്ല മാരകമായിട്ടുള്ള ക്യാൻസറോ വലിയ വലിയ ഓപ്പറേഷനുകളോ അതുപോലുള്ളതുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പുതിയ പുതിയ അസുഖങ്ങൾ വരികയാണ്. അതുപോലെ തന്നെ ഈ അസുഖങ്ങളെ ചെറുക്കാൻ വേണ്ടിയിട്ട് വളരെ നൂതനമായിട്ടുള്ള ചികിത്സാ രീതിയും പുതിയ പുതിയ ടെക്നോളജികളും വരികയാണ്. ഈ പുതിയ ടെക്നോളജികൾക്ക് അതനുസരിച്ചിട്ടുള്ള ചിലവുകളും കൂടും. ഇതൊക്കെ നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടുള്ള 5-ഓ 6-ഓ വർഷം നമ്മൾ സേവ് ചെയ്തിട്ടുള്ള മൊത്തം പണം കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. നമ്മുടെ ഉടപ്പറപ്പിങ്ങൾ, നമ്മുടെ കൂടപ്പിറപ്പിങ്ങൾ ഇതുപോലുള്ള അസുഖങ്ങൾ കൊണ്ട് ഇടങ്ങേറാവുമ്പോൾ നമുക്കത് താങ്ങാൻ കഴിയാണ്ടാവുമ്പോൾ നമ്മൾ നമ്മളുടെ കിടപ്പാടം, അതായത് ഇരിക്കുന്ന വീട് വരെ ചിലർ വിറ്റേക്കാം. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഇന്ന് ചിലപ്പോൾ നമ്മൾ പലരിലും നമുക്ക് ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ ഒരു പ്രശ്നം നമുക്ക് നാളെ വന്നേക്കില്ല എന്നുള്ള യാതൊരു ഉറപ്പില്ല, വരാതിരിക്കട്ടെ. അങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ മനസ്സിലുണ്ടാവും എങ്ങനെയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ രണ്ട് മാർഗ്ഗമുള്ളത്, ഒന്ന് ഓഫ്ലൈൻ വഴിയും ഒന്ന് ഓൺലൈൻ വഴിയും. ഏറ്റവും കൂടുതൽ എളുപ്പവും ഏറ്റവും കൂടുതൽ ലാഭകരവും ഓൺലൈൻ വഴി എടുക്കുന്നതാണ്. ഓൺലൈൻ വഴി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട വേറൊന്നുമല്ല, നമ്മുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള പ്രമുഖ കമ്പനികളുടെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ എല്ലാവിധ പോളിസികളും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓഫ്ലൈനിൽ അവൈലബിൾ ആവുന്ന എല്ലാ കമ്പനികളും ഓൺലൈനിലും ഉണ്ട് കേട്ടോ. ഓൺലൈനിൽ ഈ കാണിച്ചു തരുന്ന കമ്പനികളുടെ പോളിസികൾ ഓരോന്നായി എടുത്ത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അത് ഓരോ കമ്പനികളുടെയും പോളിസികൾ നിങ്ങൾക്ക് താരതമ്യം ചെയ്ത് നോക്കാവുന്നതാണ്. അത് ഓൺലൈനിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൊരു സംഗതിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന കമ്പനികൾ ഇന്ന കമ്പനി എടുക്കണം, ഇന്ന പോളിസി എടുക്കണം എന്നുള്ള യാതൊരുവിധ നിർബന്ധവുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോളിസി, നിങ്ങളുടെ ബഡ്ജറ്റിനും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പോളിസി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾ അങ്ങനെ എടുക്കുന്ന ഒരു പോളിസിയിൽ നിങ്ങൾക്ക് എത്ര കവറേജ് ഉണ്ട്, നിങ്ങൾക്കതിൽ സബ് ലിമിറ്റ് ഉണ്ടോ, റൂം റെൻറ്റ് ലിമിറ്റ് ഉണ്ടോ, അതേപോലെ തന്നെ പ്രീ ആൻഡ് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷന് എത്ര ചെലവ് വരും എന്നിങ്ങനെയുള്ള എല്ലാവിധ സംഗതികളും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കിതിൽ കസ്റ്റമർ കെയർ അവൈലബിൾ ആണ്. ഏത് സമയത്തും നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ വിളിച്ച് അവരുടെ അടുത്ത് സംശയം ചോദിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ താരതമ്യം ചെയ്ത് ഇഷ്ടമുള്ള കമ്പനിയുടെ ഇഷ്ടമുള്ള പോളിസി നിങ്ങൾ ഓൺലൈൻ വഴി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മെച്ചമുണ്ട്. 25% വരെയാണ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടാൻ പോകുന്നത്. ഇതൊന്നും കൂടാതെ നിങ്ങളൊരു പ്രവാസിയാണെങ്കിൽ ഈ 25% വരെയുള്ള ഡിസ്കൗണ്ടും അത് കൂടാതെ 18% GSTയുടെ കിഴിവും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓൺലൈനിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന മറ്റൊരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റേണിറ്റി പ്ലാൻ ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇത് ഓൺലൈനിൽ മാത്രമാണ് കേട്ടോ. മെറ്റേണിറ്റി പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവ ചികിത്സയ്ക്ക് വേണ്ട 50,000 രൂപ ഫിക്സഡ് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു പ്ലാനാണ് ഇത്. നിങ്ങൾക്ക് 3 മാസം വെയിറ്റിംഗ് പീരീഡ്, അതായത് പ്രസവിക്കാൻ 3 മാസം മുമ്പ് തന്നെ ഈ ഒരു പ്ലാൻ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കഴിവിൻ്റെ പരമാവധി നേരത്തെ എടുത്തു വെച്ചോളൂ. കാരണം എന്താ വെച്ചാൽ പ്രസവം നേരത്തെ ആയി കഴിഞ്ഞാൽ ഈ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതല്ല. പ്രതിമാസം 400 രൂപ മുതൽ 500 രൂപ വരെ അടച്ചു കഴിഞ്ഞാൽ 1 കോടി രൂപ വരെ കവറേജ് ആവുന്ന പോളിസികൾ ഇന്ന് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ വയസ്സ് കൂടുന്നതിനനുസരിച്ച് പ്രതിമാസം അടയ്ക്കേണ്ട എമൗണ്ടും കൂടിക്കൂടി വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യയും 3 മക്കളും ചേർന്നിട്ടുള്ള കുടുംബം അടങ്ങുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ എടുത്ത സമയത്ത് എൻ്റെ 3 മക്കൾക്ക് വന്നിട്ടുള്ള പോളിസി എമൗണ്ട് ഈക്വലായിരുന്നു എനിക്ക് ഒറ്റയ്ക്ക് അടയ്ക്കേണ്ടി വന്നത്. ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് കുറച്ച് ഹ്യൂജാവും. ഞാൻ നിങ്ങളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ വീട്ടിൽ പ്രായമായിട്ടുള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കിക്കൊണ്ടിട്ടുള്ള ഒരു പോളിസി നിങ്ങൾ കഴിയുന്നത് എടുക്കാതിരിക്കുക. അവരെ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് പോളിസി എമൗണ്ട് കുറച്ച് കൂടുതലാണെങ്കിലും അവർക്ക് പ്രായമായവരാണ്, അവർ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന സമയത്ത് അവർക്ക് വരുന്ന ബില്ല് എന്തെന്നായാലും ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ആശ്വാസകരമാകും. പ്രവാസി സുഹൃത്തുക്കളോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ള ഒന്ന്, നിങ്ങളുടെ കുടുംബം നാട്ടിലാണെങ്കിൽ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അവർക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി നാട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൾഫിൽ ഫാമിലി അടങ്ങുന്ന ഇൻഷുറൻസ് പോളിസി എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഏറ്റവും ലാഭകരം നാട്ടിൽ നിന്ന് എടുക്കുന്നത് തന്നെയാണ്. ഓൺലൈൻ വഴി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ ഇൻസ്റ്റൻ്റായിട്ട് എടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഹെൽത്ത് ചെക്കപ്പ് വേണ്ട. ഇതൊക്കെ മെച്ചമാണെങ്കിലും ഞാൻ നിങ്ങളോട് പ്രത്യേകം ഒരു കാര്യം ഉണർത്തുകയാണ്, നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇൻഷുറൻസ് എടുക്കുമ്പോൾ പറയാവൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അസുഖമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് ഹാബിറ്റ് പുകവലി, മദ്യപിക്കൽ ഇതേപോലുള്ള ഹാബിറ്റുള്ള ആളാണോ, ഇതൊക്കെ അതിൽ ചോദിക്കും. അത് ചോദിക്കുന്ന സമയത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫേക്ക് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും അസുഖമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന സമയത്ത് ഡോക്ടർ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഹാബിറ്റ് ഉണ്ടോ, നിങ്ങൾ എന്തെങ്കിലും മരുന്ന് കഴിക്കണ്ടോ, നിങ്ങൾക്ക് വല്ല അസുഖമുണ്ടോ ചോദിക്കുമ്പോൾ നിങ്ങൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ റെക്കോർഡിൽ വരുന്നതും ഇൻഷുറൻസ് പോളിസിയിൽ നിങ്ങൾ കൊടുത്തതും രണ്ടും രണ്ടാവും. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു നിലയ്ക്കും ക്ലൈം കിട്ടാൻ ചാൻസ് ഇല്ല. നിങ്ങൾ ക്ലൈം കിട്ടണമെന്നുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുക. നിങ്ങൾക്ക് എന്തെന്നായാലും ക്ലൈം കിട്ടും. നിങ്ങൾക്ക് പോളിസി എമൗണ്ട് കുറച്ച് കൂടുന്നു മാത്രമേ ഉള്ളൂ, പക്ഷേ ക്ലൈം കിട്ടാതിരിക്കില്ല. ഹെൽത്ത് ഇൻഷുറൻസ് എന്നുള്ളത് മിക്ക രാജ്യങ്ങളിലും മാൻഡറ്ററി ആണ്, അതായത് നിർബന്ധമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കിയിട്ടില്ല. എങ്കിലും ഇന്നും ഒരുപാട് ആളുകൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വരുന്നുണ്ട്. അതുപോലെ എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള അവയർനെസ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കുടുംബത്തിൻ്റെ സുരക്ഷ നമ്മുടെ കയ്യിലാണ്. എല്ലാവർക്കും ആരോഗ്യപൂർണ്ണമായിട്ടുള്ള ഒരു ജീവിതം പ്രദാനം ചെയ്യേണ്ടത്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.